നമസ്കാരം, shekinah ഫയർ റൂമിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ലോകരാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിൽ വലതുപക്ഷ തീവ്ര നിലപാടുകൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന കാലത്തേക്കാണോ നമ്മൾ സഞ്ചരിക്കുന്നത്? തീവ്ര വലതുപക്ഷ ആശയങ്ങളുള്ളവർ ഭരണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമുക്ക് മുമ്പിൽ നൽകുന്ന സൂചനകൾ എന്താണ്? അഭയാർത്ഥി പ്രവാഹം ഒരു പ്രതിസന്ധിയായി ലോകരാഷ്ട്രങ്ങൾ വിവരിക്കുമ്പോൾ അതിന് എതിരെ നിന്നുകൊണ്ടുള്ള യുദ്ധസന്നാഹങ്ങൾ, ചിന്താധാരകൾ ഈ നാട്ടിൽ, ഈ രാജ്യങ്ങളിൽ മുളച്ചു പൊങ്ങുന്നത് എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്? ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക്, ഒപ്പം അഭയാർത്ഥി പ്രവാഹത്തെ ഒരു പ്രതിസന്ധിയായി കാണുന്ന രാജ്യങ്ങൾക്ക് അവ നൽകുന്ന മറുപടി എന്താണ്? ലോക സമാധാനത്തിലേക്ക് ചേർത്തു വെക്കുമ്പോൾ അവ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളത് ശ്രീ ആന്റണി സച്ചിൻ, ഒപ്പം ശ്രീ അമൽ സിറിയക് ജോസ്. രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. ആന്റണി സച്ചിൻ, അങ്ങ് ഗ്ലോബൽ പൊളിറ്റിക്സിനെ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. നമ്മുടെ രാജ്യങ്ങളുടെ ഇലക്ഷൻസ് വരുന്ന സമയത്തൊക്കെ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ കണക്കെടുക്കുമ്പോൾ, സ്പെസിഫിക്കലി കഴിഞ്ഞ അഞ്ച് വർഷത്തെ നോക്കുമ്പോൾ, നമ്മുടെ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കടന്നു വരുന്ന ഭരണകൂടങ്ങളെ കുറിച്ച് നോക്കുമ്പോൾ അതിൽ കൂടുതലായിട്ടും ഒരു എക്സ്ട്രീമിസം നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു തീവ്ര വലതുപക്ഷ ആശയങ്ങൾ ചേർത്ത് പിടിക്കുന്ന ആളുകൾ മുന്നോട്ട് വരുന്നു. ഇപ്പോൾ ഇത് നമുക്ക് നൽകുന്ന സൂചന എന്താണ്? ഒരു വശത്ത് അഭയാർത്ഥികൾ ഈ രാജ്യങ്ങളിൽ വരുന്നു, അവരുടെ എക്സിസ്റ്റൻസ് ക്വസ്റ്റ്യനിലാകുന്നു, അവരുടെ തനിമ എന്താണെന്നൊരു ചോദ്യം വരുന്നു, അതിഥികളായി വരുന്നു, അവരുടെ ഉടമകളായി മാറുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല പ്രതിസന്ധികൾ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഗ്ലോബലി അഭയാർത്ഥികളുടെ ഒരു കോണ്ടെക്സ്റ്റിൽ മാത്രമാണോ ഈ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഭരണതലത്തിലുണ്ടാകുന്ന ഈ മാറ്റങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടത്?
ഞാൻ യൂറോപ്പിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് എപ്പോഴും അവിടെ ജനസംഖ്യ, തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ ജനസംഖ്യ വളരെയേറെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. Even T F R rate നോക്കുമ്പോൾ പോലും റീപ്ലേസ്മെന്റ് സാധിക്കാത്ത വിധത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് അവിടുത്തെ ഓരോ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള തൊഴിലാളികളുടെ ലഭ്യത കുറവ് ഒക്കെ പരിഹരിക്കപ്പെടേണ്ടതുണ്ടല്ലോ. മാത്രമല്ല നമുക്കറിയാം ഈ അവിടെ പെൻഷൻ ക്ലാസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് അവിടെ പെൻഷൻ കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു വർക്കിംഗ് ക്ലാസ് ഉണ്ടാകണം. അപ്പൊ വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്ന വിഭാഗം എന്ന് പറയുന്നത് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരാണ്. അപ്പൊ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർ കുറയുകയും ഈ പെൻഷൻ ക്ലാസ് കൂടുകയും ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു സാമ്പത്തിക അസമത്വം വരും. എന്ന് പറയുമ്പോൾ പെൻഷൻ കൊടുക്കാൻ പാകത്തിനുള്ള ഒരു വർക്കിംഗ് ക്ലാസ്സിൽ നിന്നുള്ള ഇൻകം കിട്ടാതെ വരും.
ഇതെല്ലാം ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പോ പോപ്പുലേഷൻ ഡിക്ലൈനിങ് വന്നു കഴിഞ്ഞാൽ, പോപ്പുലേഷൻ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് അതെല്ലാം വെൽഫെയർ കൺട്രീസ് ആണ്, എല്ലാ രാജ്യങ്ങളും ഈ പറയുന്ന ഒരു സാമ്പത്തിക ഒരു എക്കണോമിക് ഇൻസ്റ്റെബിലിറ്റിയിലേക്ക് പോവുകയും അല്ലെങ്കിൽ രാജ്യം മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പോ ഒന്ന് തൊഴിലാളികളുടെ ലഭ്യത കുറവ്, രണ്ട് വർക്കിംഗ് ക്ലാസിന്റെ ലഭ്യത അല്ലെങ്കിൽ വർക്കിംഗ് ക്ലാസ് യങ്സ്റ്റേഴ്സിന്റെ ഇല്ലായ്മ കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റം അനുവദിക്കേണ്ട അവസ്ഥ വരും. ഇതാണ് അവിടുത്തെ ഏറ്റവും നമ്മൾ നോക്കുമ്പോഴത്തെ ക്രൈസിസ് എന്ന് പറയുന്ന ബേസ് അടിസ്ഥാനപരമായ പ്രശ്നം.
ബേസായ പ്രശ്നം പ്രശ്നം
ഇതിന് പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കുടിയേറ്റം അനുവദിക്കുക. അപ്പോ തൊഴിലാളികളായിട്ട് വേണം, വർക്കിംഗ് ക്ലാസ്സിന് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് അവിടെ അവൈലബിൾ ആകണം. അങ്ങനെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മളിപ്പോ നമ്മുടെ ഭാഷയിൽ ചിലപ്പോൾ പറയാം അധിനിവേശം എന്ന് പറഞ്ഞാൽ പോലും അവർ നിർബന്ധിതമായിട്ടും അത് ഓപ്പൺ ആക്കി കൊടുക്കേണ്ട, അതായത് അഭയാർത്ഥികളായാൽ ആയിക്കോട്ടെ, അഭയാർത്ഥികളെന്ന് ഞാൻ പറയുന്നത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരെ തൊഴിൽ പരമായിട്ട് ഇങ്ങോട്ട് വിളിക്കേണ്ട ഒരു അവസ്ഥ, കുടിയേറ്റം അനുവദിക്കാതെ നിവൃത്തിയില്ല ഒരവസ്ഥയായിരുന്നു യൂറോപ്പിനുണ്ടായത്.
കുടിയേറ്റം.
അപ്പൊ അതുമൂലം എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ കുടിയേറ്റം അനുവദിച്ചതിന്റെ ഫലമായിട്ട് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ മിഡിൽ ഈസ്റ്റ് പോലത്തെ ഉള്ള രാജ്യങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരുന്ന മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ അവരവരുടെ ഒരുപക്ഷെ മതപരമായിട്ടോ അവരുടെ സാംസ്കാരികപരമായിട്ടുള്ള ഒരു തനിമ നിലനിർത്താൻ അവർ പരിശ്രമിക്കും അവിടെ നിന്ന് വന്നിട്ടുള്ള ആളുകൾ. അങ്ങനെ വരുമ്പോഴത്തേക്കും യൂറോപ്പിന്റെ ഒരു സംസ്കാരം അവര് അവരുടെ സംസ്കാരമാണ് ഏറ്റവും ഉന്നതം എന്ന് അവർ കരുതുമ്പോൾ ആ സംസ്കാരം ഒന്നുമല്ലെന്നും ഞങ്ങളുടെ സംസ്കാരമാണ് ഏറ്റവും ഉന്നതം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഒരു ക്ലാഷിലേക്ക്, രണ്ട് സിവിലൈസേഷൻസ് തമ്മിലുള്ള ഒരു ക്ലാഷിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മക്കളില്ലാത്തോണ്ടല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി
അപ്പൊ മക്കളില്ലാത്തൊരു പ്രശ്നമാണ് അടിസ്ഥാനപരമായ പ്രശ്നം. അപ്പൊ ജനസംഖ്യാ പ്രശ്നം, അടിസ്ഥാനപരമായ പ്രശ്നം ജനസംഖ്യാ പ്രശ്നം.
ജനസംഖ്യ പ്രശ്നം തന്നെയാണ് ബേസിക്കലി.
അപ്പോ നമ്മളിപ്പോ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിലെ അന്യ സംസ്ഥാന തൊഴിലാളികളെ നമുക്ക് വിളിക്കാതെ ഇവിടെ നിവർത്തിയില്ല അല്ലേ?
നിവൃത്തിയില്ല,
ഇവിടുത്തെ ഒരു പണിയും ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ നല്ലൊരു ശതമാനം മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി പോയിട്ടുണ്ട് താനും, അല്ലെങ്കിൽ ഗൾഫ് പോലെയുള്ള രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ ഇവിടെ തൊഴിലാളികളുടെ ലഭ്യത കുറവ് കാരണം നമുക്ക് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വരാതെ, അപ്പൊ ഇങ്ങനൊരു റീപ്ലേസ്മെന്റ് ആണ് എല്ലാ രാജ്യത്തും ചെയ്യേണ്ടി വരും. പക്ഷേ യൂറോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പെർമനന്റ് റെസിഡൻസി അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് ഒരു പൗരത്വം നൽകുന്നു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു പൗരത്വം ഇല്ല.
പൗരത്വമില്ല, ഇല്ല,
എത്ര നാൾ കഴിഞ്ഞാലും അവര് ഒരു ഘട്ടം എത്തുമ്പോഴത്തേക്ക് തിരിച്ച് കേരളത്തിലേക്ക് വരും എന്നുള്ള ഉറപ്പാണ്.
തിരിച്ചെത്തണം.
പക്ഷേ യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പെർമനന്റ് ആയിട്ടുള്ള ഒരു പൗരത്വം കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് അവർ അവിടുത്തെ സിറ്റിസണായി മാറുകയാണ് ചെയ്യുന്നത്. സിറ്റിസണായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും യൂറോപ്യൻസിന് കിട്ടുന്ന പോലെയുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് കൊടുക്കുകയും അല്ലെ. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കാനും ഉള്ള എല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റ് കൊടുക്കുകയും വേണം എന്നുള്ളതാണ്. ഈ പ്രശ്നം ഈ രണ്ട് സംസ്കാരങ്ങൾ ചേർന്ന് വരുമ്പോഴത്തെ ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇപ്പൊ യൂറോപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഉള്ളത്.
യൂറോപ്പിലെ പ്രധാനപ്പെട്ട വളരെ വളരെ മനോഹരമായി അത് അവതരിപ്പിച്ചു. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു സന്തുലിതാവസ്ഥ, അവരുടെ ഒരു ഒരു എക്കോ സിസ്റ്റത്തെ തന്നെ വലിയ രീതിയിൽ പിടിച്ചു കുലുക്കിയത് ഈ അഭയാർത്ഥി പ്രവാഹമാണ്. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഇപ്പം പലസ്തീന്റെ പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്, ഇസ്രായേൽ പാലസ്തീൻ ഹമാസ് സംഘർഷങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, ഉക്രൈൻ റഷ്യ വാറുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പ് രാജ്യങ്ങളിൽ കുടിയേറ്റം വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഐലാൻ കുർദിയെ പോലുള്ള ആളുകളുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. അഭയാർത്ഥി പ്രവാഹത്തിന്റെയൊക്കെ ഏറ്റവും സുന്ദരമായ ചിത്രമായി വ്യാഖ്യാനിക്കുന്നത് ഒരു കുഞ്ഞുകുട്ടി മൂക്ക് മുട്ടി ഒരു കടൽ തീരത്ത് കിടക്കുന്നത്. പക്ഷെ അത് വൈകാരികമായി അതിനെ അവതരിപ്പിക്കപ്പെട്ട് അതിനകത്ത് തീർച്ചയായും നാടും വീടുമൊക്കെ നഷ്ടപ്പെടുന്ന ആളുകൾക്ക് അഭയം കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായും അത് വെർച്യു ആണ്, അതൊരു പുണ്യമാണ്, നന്മയാണ്. പക്ഷെ അതിനിടയിൽ നമ്മൾ കണ്ടു ആ സ്പേസ്, ആ സാധ്യത ഉപയോഗിച്ച് ഈ രാജ്യങ്ങളിൽ കടന്നു കയറിയ അല്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ച ആളുകൾ. ഇപ്പൊ shekinah ബിഗ് ഡിബേറ്റ് ഞാൻ ഹോസ്റ്റ് ചെയ്ത സമയത്ത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ റിജോ മുപ്രപ്പള്ളി എന്നുള്ള വൈദികൻ പറയുകയായിരുന്നു, അദ്ദേഹത്തിന്റെ ഇടവകയിൽ പോലും കൃത്യമായ നിർദ്ദേശം രൂപതയിൽ നിന്നുണ്ട് ഇത്ര അഭയാർത്ഥികളെ, അത് മതവും ജാതിയും നോക്കിയില്ല, കൂടുതൽ മുസ്ലിം സുഹൃത്തുക്കളാണ് അവിടെ വരിക. പക്ഷെ പതുക്കെ പതുക്കെ എന്താണ് സംഭവിക്കുക, അനു ഇവർക്ക് അനുകൂലമായ ഈ അങ്ങ് പറഞ്ഞ പോലെ കൾച്ചറൽ സിങ്ക് സംഭവിക്കുന്നില്ല. അവിടെ ഹലാൽ ഭക്ഷണം ആവശ്യമാകുന്ന സാഹചര്യം വരുന്നു, അല്ലെങ്കിൽ അവർക്ക് അവരുടെ വസ്ത്രങ്ങൾ സ്വീകരിക്കേണ്ട സാഹചര്യം വരുന്നു. അപ്പോൾ സച്ചിൻ പറഞ്ഞതിനെ കുറിച്ച് ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനെ രണ്ട് കൾച്ചറുകൾ സിങ്ക് ആകുന്ന ഒരു സാഹചര്യം, അത് സിങ്ക് ആകാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ ഒരു വശത്ത് യൂറോപ്പ് യൂറോപ്യൻ ഐഡന്റിറ്റിയെ അതേപടി നിലനിർത്തുന്ന ഒരു സാഹചര്യം, മറുവശത്ത് അവർ ആ റിലീജിയനും അല്ലെങ്കിൽ അവരുടെ പരിമിതമായിട്ടുണ്ടായിരുന്ന ആ സാഹചര്യം അവരിവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇപ്പൊ യൂറോപ്പിലൊക്കെ നമുക്കറിയാം ഇത്തരം സ്ട്രീറ്റുകളായി മാറുന്നുമൊക്കെയുണ്ട്. അപ്പം ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഈ നിലയിൽ ഇങ്ങനെ രണ്ട് സംസ്കാരങ്ങൾ വരുന്നു. ഒരു സംസ്കാരം ആ അവിടെ ഉണ്ടായിരുന്ന സംസ്കാരത്തെയും യൂറോപ്പിൽ ഉണ്ടായിരുന്ന സംസ്കാരത്തെയും കവച്ചു വെച്ചുകൊണ്ട് ആ സംസ്കാരത്തിന് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. ഇതാണോ തനത് യൂറോപ്യൻസിന്റെ മനസ്സിൽ ഒരു സംഘർഷം ഉണ്ടാക്കുന്നത്? ആ സംഘർഷത്തിന്റെ ആകത്തുകയാണോ അത്തരം തീവ്രമായ ആശയങ്ങൾ എടുക്കുന്ന നേതാക്കന്മാരവിടെ ഭരണത്തിലേക്ക് വരാനും കാരണം?
ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒരു ക്രിസ്ത്യൻ സിവിലൈസേഷൻ എന്ന് പറയാം. അതായത് ഒരു ക്രിസ്ത്യൻ മൂല്യങ്ങൾക്കനുസരിച്ചാണ് ആ രാജ്യങ്ങളും അവിടുത്തെ പൗരന്മാരൊക്കെ ജീവിച്ചു പോരുന്നതൊക്കെ. അപ്പം അങ്ങനെ അവർ പോകുന്നത് കൊണ്ട് തന്നെ അവര് മറ്റ് പ്രശ്നങ്ങളെ ഒന്നും അത്രമാത്രം പഠനവിധേയമാക്കാനോ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുവാനോ അവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ക്രിസ്തു മതത്തെ സംബന്ധിച്ചിടത്തോളം ഏത് സംസ്കാരത്തിലേക്ക് അവർ പോയാലും ആ സംസ്കാരം അവർ ഏറ്റെടുക്കുകയാണ് ഉണ്ടാകുന്നത്. മതപരമായിട്ട് അവർ മുന്നോട്ട് പോകുമെങ്കിൽ തന്നെയും ഏത് സംസ്കാര സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത് ആ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിലേക്ക് മതപരമായ കാര്യങ്ങൾ അനുവർത്തിക്കാനായിട്ട് മുന്നോട്ട് പോകാനായിട്ടും ശ്രമിക്കുന്ന ഒരു മതവിഭാഗമാണ് ക്രൈസ്തവ സമൂഹം. അതേസമയം ഇസ്ലാം സമൂഹം അങ്ങനെയല്ല. ഇസ്ലാം സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സംസ്കാരങ്ങളിലേക്കോ അല്ലെങ്കിൽ ഏത് രാജ്യങ്ങളിലേക്കോ അവർ പോയാലും അവിടുത്തെ സംസ്കാരം എടുക്കാതെ ഇവരുടെ തന്നെ സംസ്കാരം അവിടെ അനുവർത്തിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും ശ്രമിക്കുന്ന ഒരു സമൂഹമാണ് ഇസ്ലാം സമൂഹം. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിന് മനസ്സിലാക്കാൻ പറ്റാതെ പോയതും അവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്കും ഭരണാധികാരികൾക്കും വലിയൊരു വ്യത്യാസത്തെ മനസ്സിലാക്കാൻ പോയ ഒരു കാര്യമാണിത്. ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൈസ്തവ മൂല്യം അനുസരിച്ച് ജീവിക്കുന്ന ഒരു നാട് അല്ലെങ്കിൽ അവരുടെ ഭരണാധിപന്മാര് തീർച്ചയായിട്ടും അഭയാർത്ഥികൾ അല്ലെങ്കിൽ വേദനിക്കുന്നവരെ കൂടെ നിൽക്കുക എന്നൊരു മനോഭാവത്തോടുകൂടെ തന്നെ ആരെങ്കിലും പ്രശ്നം നേരിടും ആ ഒരു വാല്യൂ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും ഒരാൾ കയറി വരുന്നവരെ റിജക്ട് ചെയ്യാൻ സാധിക്കത്തില്ല.
ഒരു കാത്തലിക് വാല്യൂ
അതുകൊണ്ട് തന്നെ ഒരു അഭയാർത്ഥി എന്ന പേരിൽ വരുന്ന ആൾക്കാര് അവൻ തീവ്രമായ മതവിഭാഗത്തിന്റെ ആളാണെന്നോ അല്ലെങ്കിൽ തീവ്രവാദിയാണെന്നോ ഒന്നും കൃത്യമായ ഒരു സ്ക്രൂട്ടനൈസ് ഒന്നും ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ തീർച്ചയായിട്ടും അവർ സ്വീകരിക്കാനുള്ള മനോഭാവം നടത്തുന്നു. മാർപ്പാപ്പയാണെങ്കിൽ തന്നെ അങ്ങനെ ഒരു വാതിൽ തുറക്കുക എന്നൊരു സമീപനമാണ് അലിവിന്റെ ഒരു മനസ്സാണ് അവിടെ നമുക്ക് കാണുന്നത്.
നമ്മുടെ സഭയുടെ അലിവിന്റെ ഒരു മനസ്സാണ്.
അതാണ് ക്രിസ്തുമതവും. അപ്പൊ അങ്ങനെ ഒരു മൂല്യമാണ് ക്രിസ്തുമതത്തിലുള്ളത്. അവിടെ കൃത്യമായിട്ടും മറ്റു കാര്യങ്ങളെയൊക്കെ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അങ്ങനെ മാറ്റി നിർത്തുക അങ്ങനെ ഒരു പറച്ചിനൊരു അവസരമില്ല. അപ്പൊ ഈ ഒരു മനോഭാവം പുലർത്തുന്ന ഒരു ആൾക്കാരാണ് ഈ അഭയാർത്ഥികളെ കൺ തുറന്നും കൺ പൂട്ടിയും ഒക്കെ ആയിട്ട് അവര് സ്വീകരിച്ചത്. അങ്ങനെ സ്വീകരിച്ചു. പക്ഷെ ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ സംസ്കാരം ഏറ്റെടുത്തുകൊണ്ടൊരു ജീവിതം നയിക്കുന്നതിനേക്കാൾ ഉപരി മതപരമായ ഒരു സംസ്കാരത്തിന് വേണ്ടി വാശി പിടിക്കുകയും അതിനനുസരിച്ച് ജീവിക്കാൻ ഒരു ശ്രമവുമാണ് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം അഭയാർത്ഥികൾ നടത്തുന്നത്. അതും അവരുടേതായ തനതായ പാരമ്പര്യ അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ അവരെ അനുവർത്തിക്കാനുള്ള ശ്രമം ചെയ്യും. അങ്ങനെ ശ്രമം ചെയ്യുന്ന സമയത്ത് യൂറോപ്യൻ സംസ്കാരം ഇവർക്ക് തടയായി വരുന്ന സാഹചര്യങ്ങളിലാണ് ഇവർ പലപ്പോഴും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ ഹലാൽ ഭക്ഷണങ്ങൾ വേണം, അവരുടേതായ വസ്ത്രധാരണം അവിടെ അനുവർത്തിക്കണം, മറ്റ് നിയമങ്ങളെക്കാൾ ഉപരി അവരുടെ മതനിയമം അവർക്ക് അവിടെ പാലിക്കണം എന്ന ആവശ്യങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ ഏത് മേഖലയിലാണെങ്കിലും അവരുടെ മതത്തിന്റെ രീതികളിലേക്ക് അവർക്ക് മുന്നോട്ട് പോകണം എന്നൊരു സാഹചര്യം വരുന്നു. അത് വരാത്ത സാഹചര്യങ്ങളിൽ അവർ പ്രക്ഷോഭമായിട്ട് ഇറങ്ങുന്നു, പ്രതിഷേധങ്ങളായിട്ട് ഇറങ്ങുന്നു. അപ്പം അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞങ്ങൾക്കെതിരെയാണ് ഭരണകൂടം, ഞങ്ങൾക്കെതിരെയാണ് ഇവിടെയുള്ള ജനങ്ങള് എന്ന രീതിയിലേക്ക് വരുന്നു.
അവിടെ ഉണ്ടാകുന്ന പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളിലൂടെ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും നടക്കുകയും കലാപങ്ങൾ രൂപപ്പെടുന്നു. അപ്പൊ അങ്ങനെ രൂപപ്പെടുന്നു. ആ കലാപങ്ങളിൽ എവിടെയെങ്കിലും ഒരു പോലീസുകാരനോ അല്ലെങ്കിൽ ഭരണകൂടമോ ഇവരെ അടിച്ചമർത്താനായിട്ടോ തടയാനായിട്ടോ ശ്രമിക്കുന്നതിനെ എരവാദവുമായിട്ട് വീണ്ടും ആഗോളതലത്തിലേക്ക് ഇതിനെ ഒരു കൊണ്ടുചെന്നെത്തിക്കുന്നു.
കൊണ്ടുചെന്നെത്തിക്കുന്നു.
അപ്പൊ അങ്ങനെ ആഗോളതലത്തിൽ ഞങ്ങളിവിടെ ആക്രമിക്കപ്പെടുകയാണ്, ഇവർ ഈ മുസ്ലിങ്ങൾക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ് എന്ന രീതിയിലേക്ക് ഒരു ചിന്ത വരികയും വീണ്ടും അവിടെ ഹാഷ്ടാഗുകൾ പൊട്ടി പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഒരു മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ലോകത്ത് എവിടെയെങ്കിലും ഒരു മുസ്ലിം വേദനിച്ചാൽ ഞങ്ങൾക്കാണ് വേദനിക്കുന്നത് എന്ന രീതിയിലേക്ക് ലോകത്ത് മറ്റ് സ്ഥലങ്ങളിലുള്ള രാജ്യങ്ങളിലുള്ള ദേശങ്ങളിലുള്ള മുസ്ലിങ്ങളും അവിടെ രംഗത്തിറങ്ങി വരുന്നൊരവസ്ഥ. അപ്പൊ അതായത് ജർമ്മനിയിൽ ഒരു പ്രശ്നം നടക്കുമ്പം തന്നെ സമാനമായി തന്നെ ഫ്രാൻസിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഇറ്റലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അല്ലാതെ തന്നെ പല രാജ്യങ്ങളിലൊക്കെ തന്നെ സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ നമ്മൾ ഈ കാണുന്നതാണ്, ഇപ്പൊ പാലസ്തീൻ വിഷയത്തിന്റെ കീഴിലൊരു യൂണിവേഴ്സിറ്റി പ്രൊട്ടസ്റ്റ് നടത്തുന്നത് അമേരിക്കയിൽ മാത്രമല്ല, ലോകമുടനീളമുള്ള പല രാജ്യങ്ങളിലും പല യൂണിവേഴ്സിറ്റികളിലും സമാനമായി തന്നെ പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്. അപ്പൊ ഇതെല്ലാം സംഘടിതമായി തന്നെ ഒരു സംവിധാനത്തിലൂടെ ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇന്ത്യൻ പാർലമെന്റിൽ പോലും അത് ഉറ- ഉറച്ചു പറയുന്നു, ജയ് പലസ്തീൻ.
ഇന്ത്യൻ പാർലമെന്റ് യെസ്, ഇന്ന് നമ്മളത് കണ്ടതാണ്.
യെസ്, റൈറ്റ്.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങള് നടക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നത് മാത്രമല്ല, മറിച്ച് ചിന്തിക്കാനായിട്ട് ഒരു പക്ഷത്തെ അവിടെ രാഷ്ട്രീയത്തെ പാർട്ടികളെ വരും.
രാഷ്ട്രീയത്തെ, രാഷ്ട്രീയ പാർട്ടികളെ വളരെ കൃത്യമായ പോയിന്റ്. സച്ചിൻ, ഇവിടെ ഇപ്പൊ നമുക്ക് എമാനുവൽ മാക്രോണെ കുറിച്ച് നമുക്ക് വരാം. അത് ഫ്രാൻസിലാണ്. നമ്മൾ അദ്ദേഹത്തെ ഒരു, അദ്ദേഹത്തിന്റെ അല്ല, ആ രാജ്യം അങ്ങനെയാണ്, എല്ലാത്തരം ഡൈവേഴ്സിറ്റികളെ അംഗീകരിക്കുകയും ഏഹ് എല്ലാത്തിലും ഇക്വാലിറ്റിയും ഫ്രറ്റേണിറ്റിയും ലിബർട്ടിയും ഒക്കെ കാണുകയും ചെയ്യുന്ന ഒരു സമൂഹം അങ്ങനെയാണല്ലോ, ആ രാജ്യത്തിന്റെ ചരിത്രം അങ്ങനെയാണല്ലോ. പക്ഷെ നമുക്കറിയാം, അവിടെ വൈദികർ വിശുദ്ധ കുർബാനക്കിടയിൽ ദാരുണമായി കൊല ചെയ്യപ്പെടുന്നു, പള്ളികൾ ആക്രമിക്കപ്പെടുന്നു, വിശ്വാസികൾക്കെതിരെ പ്രതിഷേധങ്ങൾ ഇതര അഭയാർത്ഥികൾ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നാൽ സമീപകാലത്ത് നമ്മൾ കാണുന്നു ഇമാനുവൽ മാക്രോണിന്റെ നിലപാടുകൾ കുറെ കൂടി സ്ട്രോങ് ആകുന്നു. അപ്പോൾ പ്രശ്നങ്ങളാണോ ഭരണകൂടങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്?
പറഞ്ഞതിലൊരു പോയിന്റ് ഉണ്ട്. ഒന്ന്, നേരത്തെ അമൽ സൂചിപ്പിച്ചതുപോലെ യൂറോപ്പിലുള്ള ആളുകൾക്ക് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് സംസ്കാരത്തെ കുറിച്ചിട്ടുള്ള കാര്യമായ ഗ്രാഹ്യം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഒരു പോലെയായിരുന്നല്ലോ സംവിധാനങ്ങളാണല്ലോ.
സംവിധാനങ്ങളാണ്.
യൂറോപ്പ് യൂറോപ്പിൻ്റെതായിട്ടുള്ള രീതിയിൽ ഒരുപക്ഷെ യൂറോപ്പ് ഈ പറയുന്ന ഈസ്റ്റ് ഏഷ്യ ഭാഗങ്ങളിൽ പലതും അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ചില ഭാഗങ്ങളിലൊക്കെ ഫ്രാൻസ് ഒക്കെ കോളനിവൽക്കരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കോളനിവൽക്കരിച്ച ആ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും ഇപ്പോൾ ഫ്രാൻസിലേക്ക് വരികയും അവരൊരു പ്രതികാര മനോഭാവത്തോടുകൂടിയൊക്കെ പെരുമാറുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനത്തെ ഒരു സെന്റിമെന്റ്സ് അവരുടെ ഇടയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഫ്രാൻസിന്റെ അകത്ത് നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഒരു ന്യായീകരണം എന്നുള്ള നിലയിൽ ഈ വ്യക്തികൾക്ക് പറയാനുള്ളത് ഫ്രാൻസ് പണ്ട് ഇന്നിന്ന രാജ്യങ്ങളെ ഞങ്ങളുടെ രാജ്യങ്ങളെയൊക്കെ കോളനിവൽക്കരിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു തിരിച്ചൊരു പ്രതികാരം എന്നുള്ള നിലയിൽ നിങ്ങൾ അതിനെ കണ്ടാൽ മതി, നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചിട്ടില്ലേ എന്നൊരു തിരിച്ചൊരു ചോദ്യം അവർക്കും ചോദിക്കാനുണ്ട്.
ഉം. ഉം. പകരം വീട്ടാൻ വന്നതാണ്.
പകരം വീട്ടുകായിട്ട് കണ്ടോ, നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചല്ലോ ഒരു നാള് എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
നമ്മളിപ്പോ ബ്രിട്ടീഷുകാരെ അവിടെ പോയിട്ട് ആക്രമിച്ചു കഴിയുമ്പോ നിങ്ങൾ ഞങ്ങളെ ഒരു നാൾ ആക്രമ സഹോദര ഞങ്ങളെ എത്ര നാള് പീഡിപ്പിച്ചതാണെന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന പോലെ.
പണ്ട് ഞങ്ങളെ സ്വാതന്ത്ര്യ സമരമൊക്കെ ചെയ്തതല്ലേ? ഉം.
പക്ഷേ ഫ്രഞ്ച് ജനതയ്ക്ക് ഇത്രത്തോളം അവർക്ക് ടെററിസം, കാരണം നമുക്കറിയാം യൂറോപ്പിനെ ഏറ്റവും കൂടുതൽ യൂറോപ്പിലെ ആൾക്കാർ താമസിക്കുമ്പോഴത്തേക്ക് അവർക്കുള്ള ഏക ആശ്വാസം എന്ന് പറയുന്നത് ഇവിടെ നൂറ് ശതമാനം സമാധാനമാണ് എന്നുള്ളത് കൊണ്ടാണ് അവർ അത്രത്തോളം സുരക്ഷിതമാണ്, സമാധാനപൂർണമായ ജീവിതമാണ്. പക്ഷെ ഇവരുടെ സുരക്ഷിതത്വത്തിനും സമാധാനത്തിനും അടി കിട്ടി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് യൂറോപ്പും സുരക്ഷിതമല്ല എന്ന് മനസ്സിലാകാൻ തുടങ്ങിയത്.
ഉം. എക്സാക്ട്ലി.
അങ്ങനെ വരുമ്പോഴത്തേക്കും നിലവിലെ ഒരു ഗവൺമെന്റ് അവർക്ക് ഞങ്ങളെ സുരക്ഷിതമായിട്ട് അവർക്ക് പരിപാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഇവിടെ സമാധാനം സ്ഥാപിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ ഗവൺമെന്റ് അല്ല ഞങ്ങൾ ഭരിക്കേണ്ടത്, ഈ അവരെ മാറ്റണം, അടുത്തൊരാൾ വരും.
മാറ്റുക. എക്സാക്ട്ലി, എക്സാക്ട്ലി.
അപ്പൊ ആ വ്യക്തി പിന്നീട് വരാൻ പോകുന്ന ആളെന്ന് പറയുന്ന തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരൻ.
അതെ, അതായത് ഇത്തരം ആശയങ്ങളെല്ലാം അടിച്ചൊതുക്കാൻ പറ്റുന്ന ആളുകൾ അവിടെ ഭരണകൂടത്തിലേക്ക് വരുന്നു,
കറക്റ്റ്. അതെ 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 ഈ വന്ന അഭയാർത്ഥികളായിട്ട് വരുന്നവരെയും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാവരെയും പുറത്താക്കാനായിട്ട് ചിന്താഗതിയുള്ള ഒരാളെ ആയിരിക്കും ജനങ്ങൾ പിന്നീട് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പൊ ഇമാനുവൽ മാക്രോണിനെ പോലെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു നടപടി എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ അവരെ പുറത്താക്കി അടുത്തൊരു ആള് വരും.
വരും.
അതങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ വരുള്ളൂ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നടപടി എടുക്കാതെ അവർക്ക് രക്ഷയില്ലാത്തൊരവസ്ഥ വരും. കാരണം അതുപോലെ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള ഇപ്പൊ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെയൊക്കെ കഴുത്തറുത്ത് കൊന്നു എന്നൊക്കെ പറയുന്നത് വളരെ ദാരുണമായ, പിന്നെ അതെ അത് അത് ഓരോ ഇടവേളകളിൽ ഇത് സംഭവിക്കുന്നു എന്നുള്ളത് ഇവരെല്ലാരും കൈയും കെട്ടി നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, പ്രാചീനമായ ഇരുണ്ട കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന നയങ്ങളാണ്. ഉം.
പിന്നെ ഈ പറയുന്ന പോലെ മുസ്ലിംസ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള ഇപ്പൊ പറയുന്ന ശരീഅത്ത് നിയമം പോലെയുള്ള കാര്യങ്ങൾ അവിടെ അനുവർത്തിക്കാനുള്ള രീതിയിലേക്കൊക്കെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ പോലും പർദ്ദയിടാനോ അല്ലെങ്കിൽ ബുർക്ക ധരിക്കാനൊക്കെ ഉള്ള ഒരു നിയമങ്ങൾ വേണമെന്നൊക്കെ ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ വരുമ്പോഴത്തേക്കും അതെല്ലാം അടിച്ചൊതുക്കുന്ന ഒരു ഇതാണ് നമ്മൾ കാണുന്നത്.
ശരി,
ഒരുപക്ഷെ ഇമാനുവൽ മാക്രോണിന്റെ ശരിയായ പഴയ രീതി വെച്ച് നോക്കുമ്പോഴത്തേക്ക് അയാൾ അദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യുന്നേ ആളല്ലായിരുന്നു.
ആയിരുന്നു സാഹചര്യങ്ങൾ അദ്ദേഹത്തെ,
പക്ഷെ രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇത് ചെയ്തില്ലെങ്കിൽ അവർക്ക് അവരുടെ ഗവൺമെന്റിന് സർക്കാരിന്
അതായത് യൂറോപ്പിന്റെ മൊത്തം രാജ്യങ്ങളിൽ ഇതൊരു പ്രതിസന്ധി തന്നെയാണ്.
അതെ ഈ ഈ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്.
ഈ ഒരു അലയടി എല്ലാ രാജ്യങ്ങളിലും മുഴങ്ങി കേൾക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ഫ്രാൻസിൽ നടപ്പാക്കുന്നത്.
അതെ
ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനപൂർവമായ രാജ്യമെന്ന് വിളിക്കുന്നത് അത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്. ഒന്ന് നോർവേ ആണ്, ഒന്ന് സ്വീഡനാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ പ്രതിഷേധം, ഒരു ഖുറാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയൊരു പ്രതിഷേധം ഉണ്ടായത് സ്വീഡനിലാണ്.
ഉം അതെ
നോർവേയിൽ ആഴ്ചകളോളം കലാപങ്ങൾ ഉണ്ടായി. എന്ന് വെച്ചാൽ ഒരു കാലത്ത് ലോകത്തിന്റെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ക്യാപിറ്റലായെന്ന് നമ്മൾ വിശേഷിപ്പിച്ചിരിക്കുന്ന രാജ്യങ്ങളിൽ പോലും സമാധാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം പ്രത്യേകിച്ച് ഈ അഭയാർത്ഥി പ്രവാഹത്തിന് ശേഷം അവിടെ ഉണ്ടാകുന്നു. അവിടെ വലിയൊരു ക്ലാഷ്, അങ്ങ് പറഞ്ഞതുപോലെ രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന വലിയൊരു ക്ലാഷ് അവിടെ നടക്കുകയൊക്കെയാണ്. ഇത്തരം കാര്യങ്ങൾ ഓൾറെഡി നിയമങ്ങൾ കൊടുക്കുകയും പല രാജ്യങ്ങൾ പൗരത്വം കൊടുക്കുകയൊക്കെ ചെയ്ത ഘട്ടത്തിൽ നിലവിൽ അവിടെ ഉള്ളവരെ പുറത്താക്കാനോ അല്ലെങ്കിൽ അവരെ മുന്നോട്ട് പോകാനോ ഒന്നും പറ്റാവുന്ന ഒരു സാഹചര്യമായിരിക്കില്ല മുമ്പിലുള്ളത്. ഒരു പക്ഷേ വരുന്ന രാജ്യങ്ങളിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റു പല രാജ്യങ്ങളുമായി ഈ അവരുടെ ഇമിഗ്രൻസിന്റെ ഇൻടേക്ക് കുറച്ചു. ഇപ്പൊ ഫ്രാൻസ് ചെയ്യുന്നത് പോലെ, ഇപ്പം ഋഷി സുനക് യു കെയിൽ ചെയ്തതുപോലെ അദ്ദേഹം മൈഗ്രേഷനിൽ ആളുകളെ ഇങ്ങോട്ടേക്ക് സ്വീകരിക്കുന്ന കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആയ നിലപാടുകൾ എടുത്തു വരികയാണല്ലോ. അപ്പോൾ നിലവിൽ ഉള്ള ആളുകൾ അവരുടെ സാന്നിധ്യം തുടരുന്നു. വരും ആളുകളുടെ ഇൻടേക്കിൽ മാത്രമാണ് ഒരു നിലപാട് ഈ രാജ്യങ്ങൾക്കുള്ളത്. അതോ ഇപ്പോഴുള്ള ആളുകളെയും നിലയ്ക്ക് നിർത്താനും അവരെ വേണമെങ്കിൽ അവരുടെ കൃത്യമായ ഒരു മര്യാദ രാജ്യത്ത് പാലിച്ചില്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്യാനും തക്കവണ്ണം സ്ട്രോങ് ആയ ഒരു ലൈനിലേക്കായിരിക്കാം ഒരു പക്ഷേ വലതുപക്ഷ തീവ്ര വലതുപക്ഷ നേതാക്കൾ സ്ഥാനത്തെത്തുമ്പോൾ സംഭവിക്കുക. അങ്ങനെയാണോ?
അതെ അതെ ഒരുപക്ഷെ തീവ്ര വലതുപക്ഷ ആളുകളും നേതൃപക്ഷ പക്ഷത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും സംഭവിക്കാൻ പോകുന്ന സാധാരണക്കാരായ ഒരുപക്ഷെ നിരപരാധികളായ മുസ്ലിംസ് പോലും പീഡിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോയി പോകും.
പെട്ടുപോകും.
അപ്പോ അത് വെച്ച് അത് നല്ലതല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.
അത് നല്ലതല്ല. യെസ്
പക്ഷെ അവിടെ ഇപ്പോൾ അവരുടെ സംസ്കാരമായിട്ട് യോജിച്ചൊട്ടും യോജിച്ചു പോകാൻ പറ്റാത്ത ആൾക്കാർ അവിടെ ജീവിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. കാരണം അവര് അവിടെ ജീവിക്കുന്തോറും അവിടുത്തെ ഉള്ള ഒരു ജനതയായിട്ട്, യൂറോപ്യൻ ജനതയായിട്ട് നിരന്തരം ഒരു സംഘടനത്തിലായിരിക്കും അവർ പോവുക.
യെസ് യെസ് ആ അമൽ, ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇപ്പം ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിനുള്ളതിന് ശേഷം പോലും അഭയാർത്ഥികൾ വന്നു ചേരുന്നത് യൂറോപ്പിലാണ്. നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല ഒരു ഗൾഫ് രാജ്യം, ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യം എത്ര അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആർക്കും വ്യക്തമായ ഉത്തരം എന്റെ അറിവിലില്ല, അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകളായിരിക്കാം. അങ്ങനെയുള്ളപ്പോൾ ഇവരെല്ലാം യൂറോപ്പിലേക്ക് പോകുന്നു. അത് ഒരുപക്ഷെ യൂറോപ്പിന്റെ എക്കണോമിയുടെ ഗ്രോത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ അവിടെ സോഷ്യൽ വെൽഫെയറിന് കൊടുക്കുന്ന പ്രാതിനിധ്യമാകാം. അല്ല, അതിന് അപ്പുറത്ത് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ? ഒരു ക്രൈസ്തവ ഭൂരിപക്ഷമായ രാജ്യങ്ങളിൽ കടന്നു ചെല്ലുക, ഈ മിഡിൽ ഈസ്റ്റ് പോലുള്ള ഏറ്റവും കൂടുതൽ സഹോദരങ്ങൾ, ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ള, ഏറ്റവും കൂടുതൽ അനുകമ്പ കിട്ടുമെന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ അവർ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം രാജ്യങ്ങൾ പോകുന്നു. അപ്പം പല പല മാധ്യമങ്ങളും പല പത്രങ്ങൾ പോലും അതിനെക്കുറിച്ച് എഴുതുന്നുണ്ട്. ഇതൊരു ഓർക്കസ്ട്രേറ്റഡ് അഭയാർത്ഥി പ്രവാഹം ഈ ലോകത്ത് നടക്കുന്നുണ്ടെന്ന് പോലും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് ഈ ഈ സമീപ നാളുകളിൽ നമ്മൾ പലസ്തീന്റെയും ഹമാസിന്റെയും ഒക്കെ അല്ലെങ്കിൽ ഇസ്രായേലും ഒക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട സംഘർഷങ്ങളിലൊക്കെ ശേഷമൊക്കെ നമ്മളിത് കാണുകയാണല്ലോ.
ഇതൊരു വൈഡായിട്ട് നോക്കുവാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് സംശയിക്കാതിരിക്കുന്നൊരു പ്രബല സമൂഹം ഇവിടെ ഉള്ളത് എന്നത് നമ്മൾ ചിന്തിക്കണം.
കാര്യം ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് യൂറോപ്പിലേക്ക് ആൾക്കാർ ചെല്ലുന്നതൊക്കെ നമ്മൾ പറയുമ്പോഴും എന്തുകൊണ്ട് ഗൾഫ് രാഷ്ട്രങ്ങള് അല്ലെങ്കിൽ അറബി രാഷ്ട്രങ്ങള് ഇവരെ ഒന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങള് എന്തുകൊണ്ട് ഇവിടെ അലയടിക്കുന്നില്ല?
യെസ്
അങ്ങനെ അലയടിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, അതായത് ന്യായമായ ഒരു ചോദ്യം അത്, അങ്ങനെ ഒരു ചോദ്യം പൊതുസമൂഹത്തിൽ അലയടിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എവിടെയോ ആരുടെയൊക്കെയോ അജണ്ടകൾ ഉണ്ടെന്ന് സംശയിക്കാതെ വയ്യ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുന്നോട്ടൊരു കാലഘട്ടം എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു പ്രതികാര മനോഭാവത്തോടുകൂടിയാണോ ഇവരെത്തുന്നതെന്ന് ഇവിടെ ചോദ്യം ഉണ്ടായി.
yes yes
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അത് ഈ ലോകമഹായുദ്ധ കാലഘട്ടങ്ങളിൽ നമ്മുടെ ബ്രിട്ടനൊക്കെ ആണെങ്കിൽ തുർക്കി പിടിച്ചടക്കുന്ന ഒരു സംവിധാനം നടക്കുന്നുണ്ട്. അവിടുത്തെ ഖലീഫയൊക്കെ സ്ഥാനഭ്രഷ്ടനാക്കുന്ന വിഷയമൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനോടൊക്കെ അനുബന്ധിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്വാതന്ത്ര്യ സമരത്തില് ഈ ഒരു ഖിലാഫത്ത് മൂവ്മെന്റ് വരെ ഉണ്ടാകുന്നത്.
ഖിലാഫ്
അപ്പൊ അങ്ങനെ ഈ ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ ഇന്ത്യയിൽ രൂപപ്പെടുന്നുണ്ടെങ്കിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ അങ്ങനെ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പം അതിന്റെ എല്ലാം ഒരു പ്രതികാരം എന്ന വണ്ണം യൂറോപ്പ് പിടിച്ചടക്കുക എന്നുള്ളൊരു ചിന്താഗതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രബലമായ തീവ്ര ഇസ്ലാമിക സംഘടനകൾക്കുള്ളിലുണ്ട്. അത് ശരിക്കും ഇവർ നടപ്പിലാക്കുന്നുണ്ട്. ആ നടപ്പിലാക്കുന്നതിനെ മൗനമായി എല്ലാവരും, അതായത് ചില പ്രബല കക്ഷികളെല്ലാം തന്നെ അനുവാദം കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് മനസ്സിലാകാതെ പോകുന്നതാണ് യൂറോപ്പിന്റെ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് മനസ്സിലാകാതെ എല്ലാവരും കൈ നീട്ടി സ്വീകരിക്കുന്നത് യൂറോപ്പ് ചെയ്യുന്ന ഒരു പരാജയത്തിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ല, വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ചില രാഷ്ട്രീയ നേതാക്കൾ തന്നെ പറഞ്ഞു വെച്ചിരുന്നതാണ്, ഞങ്ങൾ ഞങ്ങളുടെ ജനസംഖ്യ കൊണ്ടൊക്കെയാണ് ഞങ്ങൾ യൂറോപ്പിനെ കീഴടക്കാൻ പോകുന്നത്, അല്ലാതെ യുദ്ധങ്ങളിലൂടെ ഒന്നും ആയിരിക്കത്തില്ല, ഞങ്ങൾക്കതിന് കൃത്യമായ അജണ്ടകൾ ഉണ്ടെന്നൊക്കെ.
യെസ്
ഇപ്പൊ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, കേരളത്തിൽ തന്നെ, ഈ കൊച്ചു കേരളത്തിൽ തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് കൃത്യമായ ഒരു പഠന പഠന ഡോക്യുമെന്റ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഡോക്യുമെന്റ് ഇറങ്ങി. അപ്പം ഹമാസ് നേതാവിന്റെ ഒരു കുറിപ്പ് തന്നെയുണ്ട്. വത്തിക്കാന്റെ ചിത്രത്തിന്റെ അവിടെ അവരുടെ മാപ്പ് വരച്ചിട്ട് ഞങ്ങളത് അത് കൈക്കലാക്കുമെന്ന് പറഞ്ഞൊരു ഒരു ഡോക്യുമെന്റ് ഉണ്ട്.
അപ്പൊ വർഷ അതെ വർഷങ്ങൾക്ക്
ഒരു പക്ഷേ അതിന്റെ തുടക്കമായിരിക്കാം ഈ ഇസ്രാ യൂറോപ്പിന്റെ ഏറ്റവും ചെറിയ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൂടെ കയറി കയറി അതിലേക്ക് വരുന്നത്. എന്തുമായിക്കോട്ടെ.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അജണ്ടകള് നടപ്പിലാക്കി വർഷങ്ങളോളം, അതായത് വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് ഇത്രമാത്രം റിപ്പോർട്ടുകളും അജണ്ടകളൊക്കെ ഇവർ തയ്യാറാക്കി വെക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നടക്കുന്നതിന് പിന്നിലും വർഷങ്ങൾക്ക് മുമ്പേ ചില ശ്രമങ്ങൾ തുടക്കമിട്ടിട്ടുണ്ടെന്ന് നമുക്ക് സംശയിക്കാതെ വയ്യ.
യെസ്,
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല, എന്തൊക്കെയോ ലക്ഷ്യങ്ങളെ മുൻനിർത്തി തന്നെയാണ്. അതിനെ യൂറോപ്പിന് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നുണ്ടെന്നുള്ളതാണ്.
യൂറോപ്പിനത് മനസ്സിലാക്കാൻ വൈകി പോയിട്ടുണ്ടാകാം.
ഞാൻ ഇതിലെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന കാര്യത്തില് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞ തുർക്കിയിലെ തുർക്കിയിലേക്ക് സിറിയയിൽ നിന്നും അനേകം അഭയാർത്ഥികൾ വന്നിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു.
ഉം. തീർച്ചയായും. ഉം.
അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇഷ്യൂ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: സിറിയയിൽ നിന്നും വരുന്ന അഭയാർത്ഥികള് തുർക്കിയിലേക്ക് വന്നു.
ഉം.
അത് എർദോഗാനാണ് അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്. അവിടെ സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ സിറിയൻ അവര് അവരുടെ അറബി ഭാഷയിൽ സിറിയയിൽ നിന്ന് വന്ന അവര് അവര് ചെറിയ ചെറുകിട ഷോപ്പുകളൊക്കെ തുടങ്ങി അവിടെ.
ഓഹോ.
എന്നിട്ട് അവർ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് ആ ഷോപ്പുകൾ തുടങ്ങുമ്പോഴത്തേക്കും അറബി ഭാഷയിൽ എഴുതുന്നു. അപ്പോ സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷോപ്പുകളിൽ ഈ സിറിയയിൽ നിന്ന് വന്ന മറ്റ് അഭയാർത്ഥികളോ അല്ലെങ്കിൽ ആ ജനത തന്നെയാണ് ഈ ഷോപ്പുകളിൽ കയറി സാധനങ്ങൾ വാങ്ങിക്കുന്നത്.
ഓ
എന്നാൽ തുർക്കി ഭാഷ തുർക്കിക്കാർ തുടങ്ങുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഷോപ്പുകളിൽ ബിസിനസ് കിട്ടുന്നുമില്ല.
ഓ
സിറിയയിൽ നിന്ന് വരുന്ന അഭയാർത്ഥികളോ അല്ലെങ്കിൽ ആ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ സിറിയയിൽ നിന്ന ആളുകൾ തുടങ്ങിയ ഷോപ്പുകളിൽ മാത്രമേ കയറുന്നുള്ളൂ, തുർക്കികളുടെ ഷോപ്പുകളിൽ കയറുന്നില്ല.
ഉം
അപ്പൊ തുർക്കികൾ ഇതൊരു വലിയ പ്രക്ഷോഭമായിട്ട് മാറ്റി മാറ്റിയതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ സിറിയയിൽ നിന്ന് വരുന്നവര് അവരുടെ ആ ഭാഷയിൽ എഴുതിയിരിക്കുന്നത് അവർ ആ നെയിം ബോർഡ് എല്ലാം തല്ലിപ്പൊളിച്ച് കളയുകയും തുർക്കി ഭാഷയിൽ തന്നെ എഴുതണമെന്ന് നിഷ്കർഷിക്കുകയും പോലീസ് നിഷ്കർഷിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
മാറ്റി. ഓ ഉം ഇപ്പോൾ കേരളത്തിൽ ബംഗാളിൽ നിന്ന് നോക്കുമ്പോൾ ഹിന്ദി എഴുതുന്നതിന് പകരം മലയാളത്തിൽ എഴുതുന്നു പറഞ്ഞതിന് സമാനമായ സ്ഥിതി.
അപ്പൊ ഇത് ഇത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ഈ അഭയാർത്ഥികൾ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാം തുർക്കി എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യമാണ്, സിറിയയിൽ നിന്ന് വരുന്നവരും മുസ്ലിംസ് ആണ്. അപ്പൊ ഈ രണ്ട് അവിടെ പോലെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
അവിടെ പോലും പ്രശ്നമാണ്. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഈ ഇത്തരം പ്രശ്നങ്ങള്
കാരണം വളരെ വൈവിധ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ ഡിഫറെന്റ് ആയ എത്നിസിറ്റിയിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എല്ലായിടത്തും ഉണ്ടാകാം എന്നത് ഒരു വശം, അമല് പറഞ്ഞത് മറ്റൊരു വശം.
ഉം, ഒരു
അത് ഓർക്കസ്ട്രേറ്റഡ് ആകാൻ ഉള്ള ഒരു സാധ്യതയായിട്ട് അങ്ങ് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഗദാഫിയുടെ ഒരു ഡോക്യുമെന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ ഓൺ റെക്കോർഡ് അവൈലബിൾ ആണ്. ഞങ്ങൾ അഭയാർത്ഥികളെ നിങ്ങളുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഇരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ലക്ഷം ഡോളർ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നു.
ഇതിന്
യെസ്,
അല്ല, ഇതിനകത്ത് മറ്റൊരു വശം നമ്മളെ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഇപ്പം ഈ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തീവ്രവാദ ആക്രമണമുണ്ട് നമ്മുടെ കോങ്കോ എന്ന് പറയുന്ന രാജ്യത്ത്. ആ കോങ്കോ എന്ന് പറയുന്ന രാജ്യത്ത് തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളാണ് അവിടുത്തെ നേറ്റീവ്സ് ആയിട്ട്. തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളെ നേറ്റീവ്സ് ആയിട്ടുള്ള രാജ്യത്ത് അവിടെ തന്നെ ഇസ്ലാമിക സംഘടനകൾ വളർന്നു വരികയാണ്. അവര് അവിടെ നിരപരാധികളായിട്ടുള്ള ക്രിസ്ത്യാനികളെ കൊല്ലുന്നതിന്റെ ഒരവസ്ഥ. മാത്രമല്ല, നമ്മൾ അടുത്ത കാലത്തൊന്നും കേൾക്കാത്ത രീതിയിലേക്ക് റഷ്യയിൽ ഇപ്പൊ ആക്രമണം നടക്കുന്നു.
തീർച്ചയായും
അപ്പം ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ ഇതെല്ലാം ഈ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചു വരുന്നുണ്ട്. അത് ഈ ലോകത്തെല്ലായിടത്തും തന്നെ ഒരു അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് ഒരു മേൽക്കോയ്മയ്ക്ക് വേണ്ടിയുള്ള ഒരു വളമിടലാണോ എന്നുള്ളതും ഒക്കെ ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ശരി, ശ്രമമാകാം. തീർച്ചയായും നമുക്ക് സമയപരിധിയിൽ ഇടപെടുകയാണ്. തീർച്ചയായിട്ടും ലോകരാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് നമ്മളുടെ ഫയർ റൂമിൽ നമ്മൾ മനസ്സിലാക്കിയത്. അത് വളരെ തന്മയത്വത്തോടെ മാത്രം കാര്യങ്ങളെ കണ്ടിരുന്ന എമാനുവൽ മാക്രോൺ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്ര നേതാക്കളുടെ അവരും അവരുടെ കയ്പ് അനുഭവിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് അഭയാർത്ഥി പ്രവാഹത്തിന് ശേഷം ആ രാജ്യത്തെ എത്നിസിറ്റിയിൽ ഉണ്ടായ അല്ലെങ്കിൽ വിവിധ മതങ്ങളുടെ തമ്മിൽ ഉണ്ടായ ആ ചർച്ചകൾ അല്ലെങ്കിൽ ആ ഒരു സങ്കലനം ആ നിലയ്ക്ക് സാധ്യമാകാത്ത വശം വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് രാജ്യം പോകുമ്പോൾ നേതാക്കൾക്ക് കടുത്ത നടപടിയെടുത്തേ മതിയാവുകയുള്ളൂ. ആ സാഹചര്യത്തിൽ അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ, രാഷ്ട്രീയ ചിത്രം മാറി മറിയുന്നു. കൂടുതൽ തീവ്ര വലത് ആശയങ്ങളുള്ളവരെ രാജ്യം ഭരിക്കുന്നത് എന്തൊക്കെ മാറ്റങ്ങൾ യൂറോപ്പിൽ ഉണ്ടാക്കും, പ്രത്യേകിച്ച് അഭയാർത്ഥി സമൂഹത്തിനും ഇനി വരാനിരിക്കുന്ന സമൂഹത്തിനും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നമ്മൾ കാത്തിരിക്കേണ്ട വസ്തുതകളാണ്. The fire room ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് ഒപ്പം അതിഥികൾക്ക് നന്ദി, നമസ്കാരം.